ഹലോ ഗെയ്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ചൈലന്ന പരിസരത്തിലാണ്, കോട്ടയത്താണ്. അവിടെ നല്ല അടിപൊളി പാർക്കൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കളിക്കുന്നൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഗെയ്സ്, ഈ പാർക്കിൽ കുഞ്ഞു പിള്ളേർക്ക് മാത്രം കളിക്കാനുള്ളതാണ്. ഈ പാർക്കിന്റെ തൊട്ടപ്പുറത്തൊരു ഭിത്തിയുണ്ട്, അതിന്റെ പുറകിലാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പം നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുക. അവിടെ ചെന്നിട്ട് ഞാനെന്താ ഊഞ്ഞാലൊക്കെ കയറി. പിന്നെ ഒരു സാധനമുണ്ട് ഈ നടന്നു പോകുന്നത്, അതിൽ കൂടെ നടന്ന് എം പോലത്തെ സാധനമില്ലേ, അതിൽ കൂടെ നടന്നൊക്കെ പോയി. നല്ല രസമായിരുന്നു.
പിന്നെ
ഗെയ്സ്, അപ്പോൾ നല്ല മനോഹരമായ സ്ഥലമാണ്. അബ്ബാച്ചിയും കൂടെ ഉണ്ടായിരുന്നു. അമ്മ ക്ലാസ് എടുക്കുകയായതുകൊണ്ട് ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. ഇടയ്ക്കൊക്കെ ഞാൻ പോകുന്നുണ്ടായിരുന്നു അമ്മയുടെ അടുത്ത്. മൊത്തം സമയത്ത് അബ്ബാച്ചിയുടെ കൂടെ ഞാൻ പാർക്കിലായിരുന്നു ഗെയ്സ്. നല്ല രസമായിരുന്നു. ഊഞ്ഞാലാടി, പിന്നെ ഒരു സ്ലൈഡ് ചെയ്തു, അതെല്ലാം ചെയ്തു. പർപ്പിൾ കളറ് ഡ്രാഗന്റെ മണ്ടയ്ക്ക് കയറി സ്പ്രിങ് പോലെ ഞാൻ ചാടി, ഇങ്ങനെ ചാടി ചാടി ഒത്തിരി നേരം ചാടി. അബ്ബാച്ചിക്കും ഇവിടെയൊക്കെ കയറുന്നതിന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മി അബ്ബാച്ചി എന്നെയൊക്കെ കയറ്റി ഊഞ്ഞാലാട്ടിപ്പിച്ച്. പിന്നെ നിങ്ങൾക്ക് അപ്പൂപ്പന്മാർ ഉണ്ടെങ്കിൽ നിങ്ങളും അപ്പൂപ്പന്മാരെയൊക്കെ പാർക്കിൽ കേട്ടാം കേട്ടോ.
അവർക്ക്
അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. നിങ്ങൾ കേൾക്കത്തില്ലേ? നിങ്ങൾ കേൾക്കുകയും ചെയ്യണം, ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, വീഡിയോ കമൻറ്റും ചെയ്യണം. പിന്നെ കിങ് ക്ലോക്കിൽ നിൽക്കാനും മറക്കല്ലേ ഗേയ്സ്. അപ്പം വെയിലൊക്കെ ആയിക്കൊണ്ട് ഞാൻ പാർക്കിൽ കളിക്കുമായിരുന്നെന്ന്, പാർക്കിൽ കളിക്കുവായതുകൊണ്ട് വെയിലൊക്കെ ആയത് അറിഞ്ഞില്ലായിരുന്നു. അബ്ബാച്ചിക്ക് നോമ്പാക്കിയ കൊണ്ട് ഒട്ടും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
നല്ല രസമായിരുന്നു.
എന്തായെങ്കിലും എന്റെ ജീവിതത്തിൽ നല്ല അനുഭവമായിരുന്നു. 2 പ്രാവശ്യവും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഒന്ന് കുറേ.
ഇതിനു മുമ്പ് ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ വന്നിട്ടില്ലേ. അപ്പോഴും പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അതേ പാർക്കിൽ തന്നെ തുള്ളിച്ചാടി കളിച്ച്. പക്ഷെ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ